തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ച കള്ളൻ കഥാപാത്രം മാല വിഴുങ്ങിയതോടെ ഉണ്ടായ പൊല്ലാപ്പ് നമ്മളൊക്കെ കണ്ടതാണ്. സമാന സംഭവം ഉണ്ടായിരിക്കുകയാണ് പാലക്കാട് ആലത്തൂരിൽ. മേലാർക്കോട് വേലയ്ക്കിടെ കള്ളൻ ഒരു മാല പൊട്ടിച്ച് വിഴുങ്ങിയതോടെ പ്രതിക്ക് പഴം നൽകിയും അടിക്കടി എക്സ്റേ എടുത്തുമെല്ലാം തൊണ്ടിമുതലായ മാല കിട്ടാനായി കാത്തിരിക്കുകയാണ് പോലീസ്.
ആലത്തൂർ മേലാർകോട് വേലക്കിടെയാണ് മോഷണം നടന്നത്. ഉത്സവം കാണാനെത്തിയ ഒരു കുട്ടിയുടെ മാല മധുര സ്വദേശിയായ മുത്തപ്പൻ എന്ന പ്രതി പൊട്ടിക്കുകയായിരുന്നു. മാല പൊട്ടിക്കുന്നത് കണ്ട് സ്ത്രീ ബഹളം വെച്ചു. നാട്ടുകാർ ചേർന്ന് പ്രതിയെ പിടികൂടി പോലീസിലും ഏൽപ്പിച്ചു. എന്നാൽ തൊണ്ടി മുതൽ അന്വേഷിച്ചപ്പോഴാണ് പ്രതി മാല വിഴുങ്ങിയെന്ന് മനസ്സിലായത്. ആശുപത്രിയിൽ വെച്ച് നടത്തിയ എക്സ്റേ പരിശോധനയിൽ പ്രതിയുടെ വയറ്റിൽ മാലയുള്ളതായി പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ പ്രതിയുടെ വയറിളക്കി മാല പുറത്തിറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രതിയെ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. കൃത്യമായ ഭക്ഷണവും അടിക്കടി പഴവുമൊക്കെ പ്രതിക്ക് നൽകി മാല പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് പോലീസുകാർ. മറ്റു വഴികളില്ലെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ മാല പുറത്തെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. ജനം, പാലക്കാട്.